കേരള തീരത്തിന് സമീപം അറബിക്കടലിൽ ചരക്ക് കപ്പൽ മുങ്ങിയതിൽ MSC കമ്പനിയുടെ അക്കിറ്റേറ്റ-ടു കപ്പലിന്റെ അറസ്റ്റ് തുടരും. നഷ്ടപരിഹാരമായി കെട്ടിവെക്കാൻ പറഞ്ഞത് ഭീമമായ തുകയാണെന്ന് MSC company കോടതിയിൽ പറഞ്ഞു. ഹർജി അടുത്ത മാസം 6-ന് പരിഗണിക്കും. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, വിവരങ്ങൾ. വിഷ്ണു.
TK, കഴിഞ്ഞ ആഴ്ചയാണ് സർക്കാർ ഈ കപ്പലപകടവുമായി ബന്ധപ്പെട്ട് അഡ്മിറാലിറ്റി സ്യൂട്ട് ഫയൽ ചെയ്തത്. 900,531 കോടി രൂപ കപ്പലപകടവുമായി ബന്ധപ്പെട്ട് നഷ്ടപരിഹാരം വേണമെന്നാണ് സർക്കാർ MSC കമ്പനിയോട് ചോദിച്ചത്. അതിന്മേലാണ് ഇന്ന് കമ്പനിയുടെ മറുപടി വന്നത്. ഇത്രയും ഭീമമായ തുക നൽകാനാവില്ല എന്ന നിലപാടാണ് കമ്പനിക്കുള്ളത്. പക്ഷേ നേരത്തെ തന്നെ കോടതി ഒരു നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നു. കമ്പനിയുടെ ഒരു കപ്പൽ അറസ്റ്റ് ചെയ്തിരുന്നു. MSC അക്കിറ്റേറ്റ-2 എന്ന കപ്പൽ, വിഴിഞ്ഞത്തെത്തിയ കപ്പലാണ് അറസ്റ്റ് ചെയ്തത്. ഈ കപ്പൽ വിട്ടു നൽകണമെങ്കിൽ ഈ തുക കെട്ടിവെക്കണമെന്നായിരുന്നു കോടതിയുടെ നിർദ്ദേശം. പക്ഷേ കോടതി ഇന്ന് സ്വീകരിച്ച മറ്റൊരു നിലപാട്, ഒരു റീസണബിളായ എമൗണ്ട് നിങ്ങൾ പറയൂ എന്ന നിർദ്ദേശം കോടതി MSC കമ്പനിക്ക് മുമ്പാകെ വെച്ചിട്ടുണ്ട്. രണ്ടാഴ്ച സമയം വേണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതുവരെ ഈ അക്കിറ്റേറ്റ-2-ന്റെ അറസ്റ്റ് തുടരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റൊരു വിചിത്രമായ നിലപാട് MSC company സ്വീകരിച്ചത് ഈ കപ്പലപകടവുമായി ബന്ധപ്പെട്ട് ഓയിൽ സ്പില്ല് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. മറിച്ച് ഈ പ്ലാസ്റ്റിക്കിന്റെ ചില വസ്തുക്കൾ കടലിൽ അടിഞ്ഞത് മാത്രമാണ് പൊല്യൂഷൻ ഇനത്തിൽ കണക്കാക്കാൻ പറ്റുക, അതല്ലാതെ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് സ്ഥാപിച്ചെടുക്കാനുള്ളൊരു ശ്രമം MSC കപ്പലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനെ സംസ്ഥാന സർക്കാർ വളരെ ശക്തമായ ഭാഷയിൽ എതിർത്തു. ഈ ഓയിൽ സ്പില്ല് മാറ്റാൻ വേണ്ടിയുള്ള നടപടികൾ പൂർണ്ണമായി MSC കപ്പൽ സഹകരിക്കുന്നുണ്ടോ എന്ന് കോടതി ചോദിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള മറുപടികളും സംസ്ഥാന സർക്കാർ നൽകി. അടുത്ത 6-ാം തീയതി, ഓഗസ്റ്റ് മാസം 6-ാം തീയതി ഈ ഹർജി വീണ്ടും പരിഗണിക്കും. അതുവരെ ഈ കപ്പലിന്റെ അറസ്റ്റ് തുടരും എന്നാണ് ഹൈക്കോടതി അറിയിച്ചത്. TK.
ശരി, വിഷ്ണു സുരേഷ് വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്ന്.